ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ശനിയാഴ്ചയാണ്. നമുക്ക് എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ എന്നാ സച്ചു?
തോരൻ.
ആ, തോരനാണ് കേട്ടോ. കപ്പളങ്ങ തോരൻ. കപ്പളങ്ങ തോരൻ എനിക്ക് ഇഷ്ടമുള്ളൊരു കറിയാണ്. അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിക്ക റോസ്റ്റ് കുറച്ചേ ഉള്ളൂ കേട്ടോ, രാവിലത്തെ ചപ്പാത്തിയുടെയാണ്. പിന്നെ ചെറിയൊരു മുട്ട പൊരിച്ചത്. പിന്നെ ഉണക്ക ചെമ്മീൻ തീയലാണ് കേട്ടോ. നല്ല കുറുകിയ ചെമ്മീൻ തീയലാണ്. ഇതെങ്ങനെ വെച്ചെന്നുള്ള വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെച്ച തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത തീയലാണ്. അപ്പോൾ തീയലും കുറച്ച് എടുക്കുകയാണ്. പിന്നെ കുറച്ച് ചെമ്മീൻ റോസ്റ്റ്, ഫ്രൈ എന്ന് വേണം പറയാം, അത്ര ഫ്രൈ ആക്കിയിട്ടില്ല, റോസ്റ്റ് പരുവത്തിൽ നമ്മളെടുത്ത്. പിന്നെ എന്നാ സച്ചു?
അച്ചാറ്.
ആ, അച്ചാറാണ് കേട്ടോ, അമ്പഴങ്ങ അച്ചാർ നിലയിലാണ് എടുത്തേക്കുന്നത്. ഇത്രയാണ് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ കേട്ടോ. അപ്പോൾ എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട് ഞാൻ ഇത്രയേ ഉള്ളൂ എന്നാണ് പറയാറ്. ഞാൻ അത്രയല്ല, ഇത്ര ആണ് ഉച്ചക്കത്തെ ഊണിനുള്ള കറികൾ എന്നാണ് പറയുന്നത് കേട്ടോ. എല്ലാവരും തെറ്റിദ്ധരിക്കാറുണ്ട്. പിന്നെ ഇത് ഊണ് റെഡിയായിട്ട്.